ഈസ്റ്റേൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപക ചെയർമാൻ പരേതനായ എം ഇ മീരാന്റെ പത്നി നഫീസ മീരാൻ അന്തരിച്ചു. Adimaly കൂമ്പൻപാറ ഫാത്തിമ മാതാ സ്കൂൾ അധ്യാപികയായിരുന്ന നഫീസ മീരാൻ Adimaly ഈസ്റ്റേൺ പബ്ലിക് സ്കൂൾ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു.
അടിമാലിയെ ലോകത്തിന് മുന്നിലെത്തിച്ച പ്രമുഖ വ്യവസായിയായിരുന്ന പരേതനായ എം ഇ മീരാന്റെ ഭാര്യ നഫീസ മീരാൻ അന്തരിച്ചു. ഈസ്റ്റേൺ ഗ്രൂപ്പ് സ്ഥാപിക്കുന്നതിൽ എം ഇ മീരാനോടൊപ്പം പ്രവർത്തിച്ചു. മലയോര മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയ ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് പിന്നിലെ ശക്തിയായിരുന്നു നഫീസ മീരാൻ. മേഖലയിലെ സാമൂഹിക സാംസ്കാരിക വികസന പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു. Adimaly കൂമ്പൻപാറ ഫാത്തിമാത സ്കൂൾ അധ്യാപികയായിരുന്നു. Adimaly ഈസ്റ്റേൺ പബ്ലിക് സ്കൂൾ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചതും നഫീസ മീരാനാണ്. ഈസ്റ്റേൺ ഗ്രൂപ്പ് ഡയറക്ടറും മീരാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനുമായ നവാസ് മീരാൻ മകനാണ്. Meeran group of companies vice chairman Firoz Meeran, Soya, Nisa എന്നിവർ മക്കളാണ്. News bureau, Adimaly.